യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെ ലാത്തിചാർജ് നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്.
CPM, കാക്കിയിട്ടൊരു CPM, കാക്കിയിട്ടൊരു CPM, കാക്കിയിട്ടൊരു CPM, ഉണ്ടെങ്കിൽ തല്ലടയുളെ.
യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റിന് മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ലാത്തിചാർജിൽ പ്രതിഷേധിച്ചാണ് ചവറയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് സ്റ്റേഷന് മുന്നിലേക്ക് ഓടിക്കയറി. സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാനുള്ള നീക്കം മുൻഭാഗത്തെ വാതിലടച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ വാതിലിന് മുന്നിൽ ഉപരോധം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനം ഉദ്ഘാടനം ചെയ്തു.
പേരെടുത്ത് വിളിച്ചുകൊണ്ട് കണ്ടോൺമെന്റ് SI വളരെ മൃഗീയമായിട്ട് തലയടിച്ച് പൊട്ടിക്കുകയും വളരെ മൃഗീയമായി മർദ്ദിക്കുന്ന ഒരു ദൃശ്യം നമ്മളിന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. കോൺഗ്രസിനെ കേരളത്തിൽ അടിച്ചമർത്താമെന്ന് പിണറായി സർക്കാരും കേരളത്തിലെ പോലീസുകാരും വിചാരിക്കേണ്ട. കാരണം നിങ്ങളുടെ ലാത്തി ഒടിയും വരെ അടികിട്ടിയാലും യൂത്ത് കോൺഗ്രസിന്റെ സമരാവേശം തീരുന്നതല്ല എന്ന് ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിമാനത്തിൽ കയറി കേരളത്തിലെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് ആണിന്ന് കേരളത്തിലുള്ളത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഷംല നൌഷാദ്, ജില്ലാ സെക്രട്ടറി മിത്രാത്മജൻ, മേച്ചെഴുത്ത് ഗിരീഷ് കുമാർ, റിനോഷ ഷാ, കൃഷ്ണപ്രസാദ്, അനിൽകുമാർ, സുഹൈൽ, SP Atul, Sanjay, Jayaprakash, Shabeer Khan, കുറ്റിയിൽ മുഹ്സിൻ, നിതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.